ഇരുചക്ര വാഹനങ്ങളിലെ ഡ്രൈവിംഗ് ടെസ്റ്റിന് M eighty ഉപയോഗിക്കാൻ പറ്റില്ലെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ കർശന നിയമം വന്നതോടെ ആയിരങ്ങളെ എട്ടെടുക്കാൻ പഠിപ്പിച്ച M eighty ഇനി അപ്രത്യക്ഷമാകും. സൈക്കിൾ ബാലൻസ് ഇല്ലാത്തവർക്ക് പോലും അനായാസം ഓടിക്കാൻ കഴിഞ്ഞിരുന്ന വാഹനമാണ് ഇത്. ഒരു കാലത്ത് നിരത്തിൽ യഥേഷ്ടമുണ്ടായിരുന്ന M eighty ഇപ്പോൾ ഡ്രൈവിംഗ് പരിശീലനത്തിനാണ് കാര്യമായി ഉപയോഗിക്കുന്നത്. എം എയ്റ്റിയെ കുറിച്ചാണ് അടുത്ത റിപ്പോർട്ട്.
M eighty ഉപയോഗിച്ച് ഡ്രൈവിംഗ് പരിശീലനം നേടി ലൈസൻസ് എടുത്തവരുടെ കയ്യും കണക്കുമില്ല. ആയിരങ്ങളാണ് സൈക്കിൾ ബാലൻസ് പോലുമില്ലാതെ M eighty ഓടിച്ച് ലൈസൻസ് നേടിയെടുത്തത്. പ്രത്യേകിച്ച് സ്ത്രീകൾ. തുടക്കത്തിൽ വാഹനം വരുതിയിലാക്കാൻ ഏറെ പ്രയാസപ്പെട്ടിരുന്നുവെങ്കിലും തുടർച്ചയായ പരിശീലനത്തിലൂടെ അനായാസം M eighty ഓടിക്കാൻ കഴിയുമായിരുന്നു. ആർ ടി ഒ ഉദ്യോഗസ്ഥരുടെ മുൻപിലും എട്ടെടുത്ത് മേനി നടിച്ചവർ നിരവധിയാണ്. അനായാസം ഡ്രൈവിംഗ് പഠിക്കാൻ കഴിഞ്ഞിരുന്ന M eighty മൂന്ന് മാസം കൊണ്ട് ഡ്രൈവിംഗ് പരിശീലന മേഖലയിൽ നിന്നും അപ്രത്യക്ഷമാകും. എം ഐ ടിയിൽ എളുപ്പത്തിൽ പരിശീലനം നൽകാൻ കഴിയുമായിരുന്നു എന്ന് ഡ്രൈവിംഗ് പരിശീലകരും പറയുന്നു. ഇനി ബൈക്കിലേക്ക് മാറുമ്പോൾ എന്താകും സ്ഥിതിയെന്ന് അറിയില്ലെന്ന് ഇവർ പറയുന്നു.
ഡ്രൈവിംഗ് സ്കൂളുകളിൽ നമുക്ക് അറിയാം, ഇവിടെ ലൈസൻസ് എടുക്കാൻ വരുമ്പോൾ തന്നെ ചിലവർ പുതിയതായിട്ട് പഠിച്ചെടുക്കാൻ ഉള്ള ആൾക്കാർ വരും, ഫ്രഷേഴ്സ് വരും. ചിലതാണെങ്കിൽ ഒരു അഞ്ച് കൊല്ലം ആറ് കൊല്ലമൊക്കെ ആയിട്ട് ഡ്രൈവിംഗ് അറിയുന്നവർ തന്നെ റീവാലിഡേഷൻ അങ്ങനെയൊക്കെ ആയിട്ട് വരും. ലൈസൻസ് കാലാവധി കഴിഞ്ഞ ആൾക്കാരൊക്കെ വരും. അപ്പോൾ ഇവരോട് നമ്മൾ വരുമ്പോൾ പറയും, ആദ്യം തന്നെ സ്കൂട്ടർ ഓടിക്കുന്ന ആൾക്കാരാണ് നമ്മൾ പറയും, നിങ്ങൾ സ്കൂട്ടറിൽ വേണമെങ്കിൽ ഇവിടെ ദാ ഈ കാണുന്ന എട്ട് എടുത്ത് നോക്കൂ, എന്നിട്ട് അതിൽ പറ്റുകയാണെങ്കിൽ നമുക്ക് ടെസ്റ്റ് അതിൽ ആക്കാമെന്ന് പറയും. പക്ഷേ ആ അഞ്ച് കൊല്ലം ആറ് കൊല്ലം സ്കൂട്ടർ ഓടിക്കുന്ന ആൾക്കാർക്ക് തന്നെ ഇവിടുന്ന് സ്കൂട്ടറിൽ ഇപ്പോൾ ഒരു ആക്റ്റീവ് ആക്സസോ കൊണ്ടുവന്ന് എടുക്കാൻ പറ്റാറില്ല.
മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ വിഭാഗത്തിലെ ടെസ്റ്റിന് കാൽപാദം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സംവിധാനമുള്ള ഇരുചക്ര വാഹനം തന്നെ വേണം. കൂടാതെ എഞ്ചിൻ കപ്പാസിറ്റി തൊണ്ണൂറ്റിയഞ്ച് സി സിയിൽ കുറയാനും പാടില്ല. ഇതാണ് പുതിയ നിയമം. നിലവിൽ ഭൂരിഭാഗം ഡ്രൈവിംഗ് സ്കൂളുകളും ടെസ്റ്റിനായി ഹാൻഡിലിൽ തന്നെ ഗിയർ മാറ്റാൻ സംവിധാനമുള്ള എം ഐ ടിയാണ് ഉപയോഗിക്കുന്നത്. എഴുപത്തിയഞ്ച് സി സി മാത്രമാണ് എം ഐ ടിയുടെ എഞ്ചിൻ കപ്പാസിറ്റി. എന്തായാലും പൊതുനിരത്തിൽ നിന്ന് എത്രയോ മുൻപ് തന്നെ അപ്രത്യക്ഷമായ M eighty ഇനി പരിശീലന ഗ്രൗണ്ടിലും കാണില്ല. പാചകവാതക ഗ്യാസ് സിലിണ്ടർ കൊണ്ടുപോകുന്നവർ കൂടി കൈയൊഴിഞ്ഞാൽ M eighty പൂർണ്ണമായും അപ്രത്യക്ഷമാകും. Ilyas, news bureau, Kalpetta.